ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയേക്കണത് ചക്ക ഹലുവാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് പറയണേക്കാട്ടി മുന്നേ ഞാൻ രാത്രി ഒരു എട്ടര ആ ഒരു ടൈമിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ റമദാനായാലും ആ സമയത്ത് അപ്ലോഡ് ചെയ്യലും ഒന്നും നടക്കില്ല. അപ്പോൾ അത് കാരണം പിന്നെ നിങ്ങൾക്ക് കാണാനും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് കാരണം ഇനി ഞാൻ വീഡിയോസ് ഈ ഒരു ടൈമിലാണ് ഇടുക കേട്ടോ. ഒരു ഒന്നര രണ്ട് മണിയുടെ ഉള്ളിലാണ് ഞാൻ ഇനി വീഡിയോസ് അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ ടൈമിൽ കണ്ടുവരുന്നവരൊക്കെ ഈ ഒരു ടൈമിൽ വന്ന് കാണണം. സമയമില്ലാത്തതുകൊണ്ടാണ്, നോമ്പൊക്കെ അല്ലേ, പിന്നെ കുറേ ഓതാനും പിന്നെ കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഈ ടൈമിൽ വന്ന് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ചക്ക ഹലുവ അല്ല ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ നല്ല ചക്ക നമ്മുടെ വീട്ടിൽ പഴുത്തതാണ്. അപ്പോൾ എനിക്ക് ഉമ്മുമ്മാനെ കാണാൻ വേണ്ടിയിട്ട് ചാവക്കാട്ടേക്ക് പോകാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പഴുത്ത ചക്ക എടുത്തിട്ട് ചക്ക ഹലുവ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ നല്ല ചക്കയാണ്, നല്ല മധുരമുള്ള ചക്കയാണ്. പിന്നെ നമ്മളെ ഹണി റോസ് ഉണ്ടല്ലോ, ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ചക്ക ഹലുവ ഉണ്ടാക്കുന്നു. അപ്പോൾ അന്ന് മുതലേ പൂതി വെച്ചിട്ട് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചധികം ചക്ക കിട്ടിയപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അധികം ചേരുവകളൊന്നും വേണ്ട, കുറച്ച് നേരം ഇട്ടിട്ട് ഇളക്കിയിട്ട് എടുക്കണം, അത്രേ ഉള്ളൂ ബുദ്ധിമുട്ടായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം, ഉമ്മക്ക് കൊണ്ടുപോവുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതിനായിട്ട് ചക്ക ചുള പറിച്ചുന്നത് ഉമ്മയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മീതത്തെ അതൊക്കെ കളഞ്ഞിട്ട് ചവണൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഉള്ളിലത്തെ കുരുവും കളയാം. എന്നിട്ട് ഇതാ ഇതുപോലെ ആക്കി വെച്ചാൽ മതി. അപ്പോൾ ഇത് ഏകദേശം നമ്മളെ ചക്ക വരട്ടിയതുപോലെ തന്നെയാണ് കേട്ടോ. പക്ഷേ ടേസ്റ്റിന് കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് ചേരുവകൾ കൂട്ടുന്ന കാരണമാവും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അതുപോലെ ഇതുപോലെ ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഈ എല്ലാ ചക്കകളും ഇതുപോലെ വൃത്തിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചക്ക ഈ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ. ഓറഞ്ച് കളർ ചക്കയാണ്, നല്ല തേൻമധുരമാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ശർക്കര ഒക്കെ ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് നാളികേരപ്പാൽ ഞാൻ മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ടൊന്ന് അരച്ച് നോക്കി. അപ്പോൾ അങ്ങനെ ചെറുതായിട്ട് അരഞ്ഞ് വന്നോളൂ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒറ്റ പാലാക്കിയിട്ട് എടുത്തേക്കണം. നല്ല കട്ടിയിലാണ് തേങ്ങാപ്പാൽ എടുത്തേക്കണത്. ഒരു നാളികേരം കേട്ടോ വലുത്. അപ്പോൾ അതിൻ്റെ പാലാണ് എടുത്തേക്കണത്. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി അടിച്ചിട്ട് വരും. അപ്പോൾ ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അടി അങ്ങനെ പെട്ടെന്ന് പിടിക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അതാണ് ഉരുളിയൊന്നും എടുക്കാഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു പാത്രം ഉണ്ടെങ്കിൽ ഇതിൽ തന്നെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പണിക്ക് ലാഭമാണ്. അപ്പോൾ ഇതുകൊണ്ടൊരു മൂന്ന് ചാറ് എനിക്ക് അടിച്ചെടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏലക്ക അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിലിടുന്നില്ല കേട്ടോ. എനിക്ക് ആ ചക്കയുടെ അതേ മണം കിട്ടണം, അത് കാരണമാണ് ഞാൻ വേറൊരു സാധനങ്ങളും ഇതിലിടാത്തത്. അപ്പോൾ അത് രണ്ടാമത്തത് അരച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ പ്രാവശ്യം കുറച്ചും കൂടി അരക്കാണ്ട്. അപ്പോൾ അതും കൂടി അരച്ചിട്ട് ഇതിൽ കൊടുന്ന് ഒഴിക്കുക. കണ്ടില്ലേ? അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി ചാറൊക്കെ ഒന്ന് തുടച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ വീട്ടിൽ പ്രായമായവരൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. നല്ലതെന്ന് പറഞ്ഞാൽ അവർക്ക് ചക്കൊന്നും കഴിക്കാൻ പല്ലൊന്നും ഇല്ലാത്തവരാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ഇതിങ്ങനെ കഴിക്കാം. അവർക്ക് ചക്ക കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അവർക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നാളികേര കൊത്ത് വേണ്ട കേട്ടോ, അത് കടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഒരു പകുതിയല്ല, ഒരു കാഭാഗം നാളികേരം എടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതിയുടെ ഒരു കാഭാഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ നമുക്ക് ചെറുതാക്കിയിട്ടോ വലുതാക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കത് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഹലുവ മേടിക്കുമ്പോൾ അത് കനം കുറച്ചിട്ട് ഇങ്ങനെ വീതിയിലാണല്ലോ ഉണ്ടാവാറ്. അപ്പോൾ അതേ ഒരു ഷേപ്പിലാക്കിയിട്ടാട്ടോ ഞാൻ മുറിച്ചെടുക്കണത്. ഈ ഒരു ഹലുവയിൽ എന്തായാലും നാളികേരം ഇടണം കേട്ടോ. ആ ചക്ക ഹലുവാക്കി വരുമ്പോൾ വരട്ടിയതിൻ്റെ ആ ഒരു ഇതും നാളികേരവും കൊത്തും എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കൊണ്ടുപോയിട്ട് മമ്മാക്ക് എല്ലാവർക്കും നന്നായി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, തികഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാനും പരീക്ഷണമല്ലേ വിചാരിച്ചിട്ടാണ് കുറച്ച് ഉണ്ടാക്കി നോക്കിയത്. അടിപൊളിയായിരുന്നു. അപ്പോൾ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. പിന്നെ കുറച്ച് വെള്ള എള്ളും കൂടി എടുത്തിട്ടുണ്ട്, ഒരു ഭംഗിക്കും പിന്നെ അത് കഴിക്കുമ്പോൾ ഒരു കടിക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ അതാ ഇങ്ങനെ സ്റ്റൗമ്മ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് കൈ എടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കൈ ഒന്ന് എടുത്താൽ അപ്പം അടി പിടിക്കും. ഇനി മെയിനായിട്ടുള്ളത് നമ്മളിത് ഇളക്കി കൊടുക്കുക തന്നെ. ഇങ്ങനെ കൈ എടുക്കാതെ അടി തട്ടിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നമ്മളൊന്ന് കൈയെടുത്താൽ അത് കരിഞ്ഞു പോവും. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ കുട്ടികളൊന്നും ഏൽപ്പിച്ച് കൊടുക്കണ്ട കേട്ടോ. കുട്ടികളെ കൈമേൽക്കൊക്കെ അത് തെറിച്ച് പോകുമ്പോൾ നമ്മൾ തന്നെ അത് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ അതാ കണ്ടില്ല, ഒരേ സ്റ്റേജ് ആവും തോറും നമുക്കതിൻ്റെ കളർ ഇങ്ങനെ ചേഞ്ചായി വരുന്നത് കാണാം. കണ്ടില്ലേ, ഞാൻ ഒന്ന് മാറിപ്പോയതാണ്, ചെറുതായിട്ടൊരു കളറ് മാറി, അടി ചെറുതായിട്ടൊന്ന് പിടിച്ചപ്പോൾ ഞാൻ വേഗം ഇളക്കി കൊടുത്തതാണ്. അപ്പോൾ ശർക്കര പൊടിച്ചിട്ടാണ് എടുക്കുന്നത്. രണ്ടച്ച് ശർക്കര എടുത്തിട്ടുള്ളൂ. നമുക്ക് ചക്ക നല്ല മധുരമുള്ളതല്ലേ, പിന്നെ നല്ല മധുരമായി കഴിക്കാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശർക്കരയുടെ ഒരു മുക്കാൽ ഭാഗം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ശർക്കര ഒക്കെ ഇട്ട് കൊടുത്തപ്പോൾ അതിൻ്റെ കളറ് മാറി വരുന്നത് കാണാമല്ലേ. അപ്പോൾ ഈ വരട്ടണേൻ്റെ വീഡിയോ ഞാൻ കുറച്ചായിട്ട് എടുത്തിട്ടുള്ളത്. കുറേ നേരം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ അതിൻ്റെ ഉള്ളിലായിട്ടാണ് ഇത് കഴിഞ്ഞ് വന്നത്. അപ്പോൾ ഒരു ടൈം വരെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കുറച്ചാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ മധുരം കുറച്ച് കുറവായി തോന്നിയപ്പോൾ ആ ശർക്കരയുടെ ബാക്കിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് രണ്ട് ശർക്കരയാണ് ഇവിടെ എടുത്തേക്കണത്. അത് നിങ്ങൾക്ക് നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ചക്ക സീസണൊക്കെ അല്ലേ, അപ്പോൾ ചക്ക കിട്ടുമ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. അപ്പോൾ അതാ പൊട്ടി തെറിക്കുന്നുണ്ട്. കൈമിൽക്കൊക്കെ പൊട്ടി തെറിക്കും. എൻ്റെ കൈ ചെറുതായിട്ടൊക്കെ ഒന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലും ലാസ്റ്റ് അടിപൊളി ചക്ക ഹലുവ കിട്ടുമല്ലോ. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിർത്താൻ കാരണമാണ് ആ ഒരു കളറായിട്ട് വന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ഇതൊക്കെ ഇങ്ങനെ വറ്റി വറ്റി വരുന്നുണ്ട്. ഇങ്ങനെ വറ്റി വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇവിടെ നെയ്യ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തേക്കണത്. അപ്പോൾ അതാ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, ഒരു പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതൊന്ന് നിൽക്കണ വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി. നെയ്യ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് നാളികേര കൊത്തിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ മുന്നേ ചക്ക വെച്ചിട്ട് ഞാൻ പല വീഡിയോസും ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കി നോക്കട്ടെ. ചക്ക വെച്ചിട്ടുള്ള പായസവും പിന്നെ ചക്കയിൽശ്ശേരി, ചക്ക ഉപ്പേരി, ചക്ക വറുത്തത്, അങ്ങനെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇപ്പോൾ ഇതാ നമ്മുടെ ചക്കൊക്കെ വറ്റി വന്ന് തുടങ്ങുന്നുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റും ഫസ്റ്റും കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാ സ്റ്റേജിലും നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി, അങ്ങനെ ഇഷ്ടമുള്ളവരാണെങ്കിൽ. അപ്പോൾ അതാ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ഷേപ്പൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഷേപ്പ് കുറവായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് മൈദ അല്ലെങ്കിൽ കോൺഫ്ലോർ എന്തെങ്കിലും കൂട്ടിയാൽ മതി. ഇപ്പോൾ ഞാൻ കുറച്ച് വെള്ള എള്ളാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ എള്ളിടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, അതാണ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ അതിനിപ്പോൾ ആ കയ്യിലുമേലെ കുറച്ച് പറ്റി പിടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് അതൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കുറച്ചും കൂടി ആവണം കേട്ടോ, കുറച്ചും കൂടി ഒന്ന് കുറുകി വരണം. ഇപ്പോൾ കണ്ടില്ല, ആ പൊട്ടിത്തെറിക്കണ ആ ഒരു ഭാഗം കഴിഞ്ഞ് കിട്ടണം.
ഞാനിതിൽ വേറെ ഒന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് തന്നെ എനിക്ക് ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഹലുവയുടെ ഒരു ഷേപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് ഒന്നും കൂടി ഒരു കല്ലച്ച പോലെ ആണെങ്കിൽ, ഒന്ന് ഉറച്ച പോലെ ആവണമെങ്കിൽ നിങ്ങളതിൽ കുറച്ച് കോൺഫ്ലോറോ അല്ലെങ്കിൽ കുറച്ച് മൈദപ്പൊടി അങ്ങനെ എന്തെങ്കിലും കൂട്ടിയിട്ട്, അങ്ങനെ മൈദ കോൺഫ്ലോറോ നിങ്ങൾ കൂട്ടണുണ്ടെങ്കിൽ അത് പച്ചവെള്ളത്തിൽ കലക്കി എടുത്തിട്ട് കട്ട കുത്താതെ ഇതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അത് നന്നായി ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടിട്ടില്ല, ഞാൻ പറഞ്ഞില്ല എനിക്ക് ആ ചക്കയുടെ അതേ ടേസ്റ്റ് തന്നെ വേണം. അപ്പോൾ അത് കാരണമാണ് ഞാനത് കൂട്ടാഞ്ഞത്. അപ്പോൾ നിങ്ങളങ്ങനെ കൂട്ടണമെങ്കിൽ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ചക്ക ഇതുപോലെ ആക്കിയിട്ട് എടുക്കണുള്ളൂ കേട്ടോ. ഇനി കുറച്ച് നേരം കൂടി നിൽക്കാനുള്ള സമയമില്ല, എനിക്ക് പോകേണ്ടതായിരുന്നു. അപ്പോൾ ഒന്ന് സെറ്റ് ആവും വേണമല്ലോ അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. എൻ്റെ പുഡിങ്ങിൻ്റെ ട്രേ പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അതിലിതാ കുറച്ച് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നെയ്യ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യ് തടവിക്കോളൂ കേട്ടോ. അപ്പോൾ നെയ്യ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ നെയ്യ് തടവാത്തത്. അപ്പോൾ അത് കുറച്ച് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. ബ്രഷ് വെച്ചിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്കിത് തട്ടിയെടുക്കുമ്പോൾ കിട്ടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതാ പാത്രത്തിലേക്ക് ഇങ്ങനെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഹണി റോസിൻ്റെ ചക്ക ഹലുവ ഞാനും ഉണ്ടാക്കിയിട്ടാണ്. നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. വെറുതെ അല്ല പറഞ്ഞിരുന്നത് ഇത്ര ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. അപ്പോൾ ഇതാ എല്ലാം കൂടിയിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഒന്നിങ്ങനെ ഷേപ്പാക്കി എടുക്കാം. എന്നാലല്ലേ ഹലുവയുടെ ഒരു മോഡലായിട്ട് വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പാത്രത്തിലിട്ടത്. കണ്ടില്ലേ, ഇതാ എല്ലാ ഭാഗത്തേക്കും നമുക്കതിങ്ങനെ ഒഴിച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചക്ക ഹലുവയിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ അതാ ഇതേപോലത്തെ ഒരു ബൗളും കൂടി എടുത്തിട്ട് അതിലും കൂടി ഞാൻ സെറ്റ് ചെയ്യണുണ്ട്. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണുണ്ട്. ഇങ്ങനത്തെ ഒരു രണ്ട് പാത്രത്തിലും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീടാണ് തോന്നിയത് കുറച്ചധികം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. പിന്നെ പരീക്ഷണമല്ലേ, നമ്മൾ കേട്ടിട്ടുണ്ടാക്കണതല്ലേ. അപ്പോൾ പിന്നെ ആദ്യം കുറച്ച് ഉണ്ടാക്കിയാൽ നല്ലത്, നമുക്ക് ഇഷ്ടപ്പെട്ടാലല്ലേ കൂടുതൽ ഉണ്ടാക്കണ്ടുള്ളൂ. പിന്നെ അടുത്ത പ്രാവശ്യം ഇൻഷാ അള്ളാ കുറച്ചധികം ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഇത് പുറത്ത് വെച്ചിട്ട് ഇപ്പോൾ നാലഞ്ച് ദിവസമായിട്ട് ഒരു കേടുമില്ല കേട്ടോ. ഞാൻ പൂപ്പൽ കെട്ടി അങ്ങനെ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇത് കുറേ നേരം സെറ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി നമുക്ക് ഷേപ്പായിട്ട് കിട്ടിയായിരുന്നു കേട്ടോ. ഞാനിതിപ്പോൾ ഒരു ഒന്നര മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് പോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോണ സമയത്ത് ഞാൻ ഡ്രസ്സ് മാറ്റലൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതാ ഒരു പാത്രത്തിലേക്ക് തട്ടി കൊടുക്കണത്. അപ്പോൾ ഇത് ബാക്കിയുണ്ട്, ഇത് ഉമ്മാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഉമ്മാക്ക് തുടക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ വെച്ചിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ആ പാത്രത്തിൻ്റെ ആ ഒരു ഡിസൈൻ കൂടി ഇതിൽ വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതാ മറ്റതും കൂടി കൊട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഞാൻ മാറ്റി ഇതാ മുറിക്കണം കണ്ടില്ലേ. അത് അങ്ങനെ ആക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ മുറിച്ചെടുക്കാം. അത് നല്ല ഹലുവ കഷ്ണമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. കാണാനും നല്ല ഭംഗിയുണ്ടല്ലേ. കാണാൻ ഭംഗിയുള്ള പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.